ഇപ്പൊ നമ്മുടെ കേരളത്തിൽ കൊലപാതകങ്ങൾ നടന്നത് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ രണ്ടോ മൂന്നോ കൊലപാതകങ്ങളെ കുറിച്ച് ജനങ്ങൾ പറയൂ. ആ മൂന്നിലും ഈ മാധ്യമങ്ങളും വലതുപക്ഷവും പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചത് ഇടതുപക്ഷക്കാരാണ്, ഡിവൈഎഫ്ഐക്കാരാണ് പിന്നിൽ എന്നുള്ളതാണ്. അതിനെയെല്ലാം തള്ളിപ്പറയുകയും അതിലെ പ്രതികളെയൊക്കെ തള്ളിപ്പറയുകയും അവർക്കെതിരെയൊക്കെ നടപടി സ്വീകരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. തൃശൂരിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് എന്ന് എനിക്ക് തോന്നുന്നു, മധു, ലാൽജി, ഹനീഫ മൂന്ന് പേരാ കൊല്ലപ്പെട്ടത്. എന്തിനാ കൊല്ലപ്പെട്ടത്? എന്തിനാ അവരെ കൊല ചെയ്തത്? അവരെ ആരാ കൊന്നത്? മൂന്ന് പേരും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് പ്രവർത്തിക്കുന്നവരായിരുന്നു. അങ്ങനെ പ്രവർത്തിക്കുന്നവരെയാണോ കൊലപ്പെടുത്തിയത്? ആരാ കൊന്നത്? യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമാ കൊന്നത്. അതിൽ ഹനീഫയുടെ ഉമ്മ, ആ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഹനീഫയെ കൊലപ്പെടുത്തിയത്. പത്രക്കാരെ കണ്ട് കഴിഞ്ഞ ദിവസവും വന്ന് പറഞ്ഞു, എന്റെ മകനെ കൊന്നതിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ഒരു മന്ത്രി ഉണ്ടായിരുന്നു എന്ന്, മന്ത്രിക്ക് പങ്കുണ്ട് എന്ന്. എന്നിട്ടും കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്തോ? ഇവര് എയും ഐയും ബിയുമായി ഗൂഢാലോചന നടത്തി കൊലപ്പെടുത്തിയതാ മധുവിനെയും ലാൽജിയെയും ഹനീഫയെയും ഒക്കെ. ഇവര് ഗ്രൂപ്പ് തിരിഞ്ഞ് കൊലപ്പെടുത്തിയതാ. ഭാര്യയോടൊപ്പം അമ്പലത്തിൽ പോകുന്ന സമയത്താണ് അമ്പലത്തിന്റെ മുമ്പിൽ വെച്ച് മധുവിനെ കൊലപ്പെടുത്തുന്നത്. ഹനീഫയെ കൊലപ്പെടുത്തുന്നത് വീട്ടിൽ വെച്ചാ. അങ്ങനെ ക്രൂരമായ കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ് ഈ കോൺഗ്രസ്. ഇവര് തമ്മിലും കൊലപ്പെടുത്തും. എന്നാൽ ഇന്ന് തമ്മിൽ കൊലപ്പെടുത്തുന്നതിന് പകരം ഇവരെന്താ ചെയ്യുന്നത്? കൂടോത്രത്തിന് ആളേൽപ്പിക്കുക. കണ്ടില്ലേ നിങ്ങള്? ഇന്ന് സാക്ഷാൽ കെ പി സി സി പ്രസിഡന്റിനെ തന്നെ അപായപ്പെടുത്താൻ കൂടോത്രക്കാരെ കൊണ്ടുവരുന്നു എന്നാ നമ്മൾ കേൾക്കുന്ന വാർത്ത. എന്നിട്ട് K P C C president അതിന് മറ്റൊരു ക്രിയ നടത്താൻ മറ്റൊരു കൂടോത്ര വിദഗ്ധനെ കൊണ്ടുവരുന്നു. ഇതൊക്കെ ഇപ്പൊ കേരളത്തിൽ. ഇവരൊക്കെ എന്തും ചെയ്യും. ഏത് അന്ധവിശ്വാസങ്ങൾക്കും പുറകിൽ പോകാൻ മടിയില്ലാത്ത ഇവര്, ഏത് അധോലോക സംഘവുമായി ബന്ധപ്പെടാൻ മടിയില്ലാത്ത ഇവര്, ഈ കോൺഗ്രസ് ഈ കേരളത്തെ വലിയ ഒരു അക്രമ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകാൻ ബോധപൂർവമായി ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐ പറഞ്ഞു വെക്കുന്നത്.